മലയാളം മുതൽ മറാഠി വരെ കമന്ററി പറയാൻ തുടങ്ങിയാൽ കാസർഗോഡ് സ്വദേശി ദിവാകർ ഉപ്പളയ്ക്ക് ഭാഷയൊരു പ്രശ്നമല്ല. കബഡി മത്സരത്തിൽ കാണികളെ കോരിത്തരിപ്പിച്ച് വാഗ്ധോരണിയിൽ ആറ് ഭാഷകളാണ് മിന്നിമറയുന്നത്. ആവേശത്തോടെയുള്ള ദിവാകറിന്റെ കളിപറച്ചിൽ കേൾക്കാൻ മാന്നാറുകാർക്കും ഭാഗ്യമുണ്ടായി. മാന്നാർ പാവൂക്കരയിൽ നടക്കുന്ന കബഡി ടൂർണമെന്റിലാണ് ദിവാകർ ഉപ്പളയുടെ വാക്കുകൾ കൊണ്ടുള്ള പവർ പ്ലേ ഉണ്ടായത്.
കായിക പ്രേമികൾക്ക് വിസ്മയമാകുകയാണ് കാസർഗോഡിന്റെ മണ്ണിൽ നിന്നുമെത്തി ആറ് ഭാഷകളിൽ കമന്ററി പറയുന്ന ദിവാകർ ഉപ്പള. മാന്നാർ പാവുക്കര യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തിയൊൻപതാമത് വാർഷികത്തോടനുബന്ധിച്ച് നടന്ന അഖിലേന്ത്യാ പ്രോ കബഡി ടൂർണമെന്റിലാണ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, മറാഠി, തുളു എന്നീ ഭാഷകളിൽ കമന്ററി പറഞ്ഞ് ദിവാകർ ഉപ്പള എന്ന നാൽപ്പത്തിയേഴുകാരൻ കാണികളെ കോരിത്തരിപ്പിക്കുന്നത്. കാസർഗോഡ് ഉപ്പള മംഗൽപാടിയിൽ പരേതനായ കൃഷ്ണൻ ചെട്ടിയാരുടെയും കാർത്യായനിയുടെയും ആറ് മക്കളിൽ ഇളയവനായ ദിവാകർ കേബിൾ ടി വി ടെക്നീഷ്യനായാണ് ജോലി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ കമന്ററി രംഗത്ത് ഇദ്ദേഹം സജീവമാണ്. സ്കൂൾ കാലഘട്ടത്തിൽ നാടകങ്ങളിൽ അഭിനയിച്ചതൊഴിച്ചാൽ മറ്റ് കലാപാരമ്പര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത ദിവാകർ പഠനത്തിന് ശേഷം രണ്ടു വർഷം സഹോദരങ്ങളോടൊപ്പം മുംബൈയിലായിരുന്നു. ഇവിടെ വച്ച് സ്വായത്തമാക്കിയ ഹിന്ദിയിലായിരുന്നു കമന്ററിയുടെ തുടക്കം. ചെറുപ്പത്തിലെ കമന്ററി ഏറെ ഇഷ്ടപ്പെടുന്ന ദിവാകർ ടി വിയിൽ വരുന്ന ക്രിക്കറ്റ് ടൂർണമെന്റുകൾക്ക് സ്വന്തം ശൈലിയിൽ കമന്ററി പറഞ്ഞാണ് പഠിച്ചത്.
Arun. Really, it is a remarkable comeback. Aha. Again, Arun. What a skill. What a skill of Arun. twenty-two, I mean twenty-one, six. മികച്ച താരങ്ങൾ വ്യത്യസ്ത ടീമുകൾക്ക് വേണ്ടി മത്സരിക്കുന്ന പാവുക്കര കണ്ട ഏറ്റവും മികച്ച കബഡി ടൂർണമെന്റ് ഓൾ ഇന്ത്യ കബഡി. ആറ് ടീമുകൾ, നാല് ടീമുകൾ സെമിയിലെത്തും. Now the time out for Rathinam College, Coimbatore.
ഞാനിപ്പോൾ ആലപ്പുഴയിലേക്ക് വന്നിരിക്കുന്നത് മാന്നാർ നടക്കുന്ന ആ, യുവധാര ഇരുപത്തിയൊൻപതാം വാർഷികോത്സവത്തോടനുബന്ധിച്ച് നട- നടത്തുന്ന ഓൾ ഇന്ത്യ കബഡി ടൂർണമെന്റിന്റെ അനൗൺസറായിട്ടാണ്. ആ- ആദ്യമായിട്ടാണ് ആലപ്പുഴ ജില്ലയിലേക്ക് വരുന്നത്. കേരളത്തിലെ പല ജില്ലയിലും പോയിട്ടുണ്ടെങ്കിലും ആലപ്പുഴ എന്ന കായലോര ജില്ലയിലേക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ യുവധാര അങ്ങനെ ഒരു അവസരം നൽകിയതിന് ആദ്യമേ തന്നെ ആ സംഘാടക സമിതിക്ക് നന്ദി അറിയിക്കുകയാണ്. സോ നിങ്ങൾ കേട്ടതുപോലെ തന്നെ പല ഭാഷകൾ പറയുന്ന ചു- ചുരുക്കം ചുരുക്കം വാക്കുകൾ പറയാം. സോ ആദ്യമായിട്ട് കന്നഡ കുറച്ച് പറയാം. ಸೊ ಯುವಧಾರ ಮಾನಾರ್ ಇದರ ಆಶ್ರಯದಲ್ಲಿ ಜರುಗುವಂತಹ ಅಖಿಲ ಭಾರತ ಮಟ್ಟದ ಕಬಡ್ಡಿ ಸ್ಪರ್ಧೆಗ ನಿರೂಪಕನಾಗಿ ಕಾಸರಗೋಡಿನಿಂದ ನಾನು ಬಂದಿದ್ದೇನೆ. ಸೊ लीजिए दोस्तों, आप देखना देखने जा रहे हैं जो मानार की धरती पर एक अखिल भारतीय स्तर की कबड्डी प्रतियोगिता जो युवधारा के नेतृत्व में होगा और इसके लिए आप सभी को हम स्वागत करना चाहूंगा। So ladies and gentlemen, we are going to witnessing one of the popular kabaddi tournament which has been organized by Yuvadhara and this occasion welcome to each and every one. So ಬಂಧುಲೆ, ತುಳು ಭಾಷೆ.
ಬಂಧುಲೆ, ನಮ್ಮ ತೂಯರ ಪೋಪುನಂಚಿನ ಮಲ್ಲ ಮಟ್ಟದ ಕಬಡ್ಡಿ ಕೇರಳ ರಾಜ್ಯದ ಆಲಪ್ಪುಳ ಜಿಲ್ಲೆ ಉಪ್ಪುನಂಚಿನ ಮಾನಾರಡು ನಡಪುನಂಚಿನ ಕಬಡ್ಡಿ ಪಂತಗು ಮಾತೆಲ್ಲ ಮೋಕೆಡ್ ನಮ್ಮ ಎದುಕೊನ್ಬ. ಸೊ आपण पाहत आहोत, मराठी भाषा, आपण पाहत आहोत हा कबड्डी मालिके ज्या आलपुळा जिल्ह्यामध्ये खेळला जात, हा मालिकेसाठी सर्वांना आपण स्वागत करीत आहोत.
പ്രാദേശിക മത്സരങ്ങൾ കാണാൻ പോയപ്പോൾ അപ്രതീക്ഷിതമായി കമന്ററി പറയാൻ മൈക്ക് കിട്ടി. അങ്ങനെ പ്രാദേശിക മത്സരങ്ങളിലെ സ്ഥിരം സാന്നിധ്യമായി മാറുകയാണ് ദിവാകർ. പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള ദിവാകർ പന്ത്രണ്ടോളം എ ഗ്രേഡ് കബഡി മത്സരങ്ങൾക്കും കേരളത്തിൽ നടക്കുന്ന പ്രധാന ക്രിക്കറ്റ്, കബഡി, വടംവലി മത്സരങ്ങൾക്കും ഓൾ ഇന്ത്യ കബഡി ടൂർണമെന്റിനും ശബ്ദം നൽകി. രണ്ടായിരത്തി പത്തൊൻപതിൽ ദുബായിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഖത്തറിലും കമന്ററിയിൽ തന്റെ ശബ്ദം കൊണ്ട് ആവേശം പകരാൻ ദിവാകർ എത്തിയിരുന്നു. സർക്കാരിന്റെ പോളിയോ പദ്ധതി, മറ്റ് ആരോഗ്യപരമായ മുന്നറിയിപ്പുകൾ എന്നിവയ്ക്ക് ശബ്ദം നൽകാനും ദിവാകറിന് കഴിഞ്ഞിട്ടുണ്ട്. തെക്കൻ കേരളത്തിൽ ഇടയ്ക്കിടെ എത്താറുണ്ടെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഇതാദ്യമായാണെന്ന് ദിവാകർ ഉപ്പള പറഞ്ഞു. ഭാര്യ ജയ, പ്ലസ് ടു വിദ്യാർത്ഥിനി കാർത്തിക, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കാശിനാഥ് എന്നിവർ അടങ്ങുന്നതാണ് ദിവാകറിന്റെ കുടുംബം. C D net news, Mannar.